CPIയും CPIയും വ്യത്യസ്തമായ രണ്ട് തീരുമാനങ്ങളെടുത്ത് നിൽക്കുകയാണ്. ഇത് കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു പുതിയ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇതിനകത്ത് രാഷ്ട്രീയമായി തന്നെ CPM-ന് ഇപ്പം ഒരുപാട് നഷ്ടം ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. കാരണം RSSന്റെ നേതാക്കന്മാരെ പോയി കണ്ടത് പിന്നെ പാർട്ടി അണികളോട് പോലും പിന്നെ വിശദീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവർ നിൽക്കുന്നത്.
അല്ല
പിണറായി വിജയൻ നേരിടാത്തൊരു രാഷ്ട്രീയ സാഹചര്യത്തെയാണ് പിണറായി വിജയൻ ഇതുവരെ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അയാൾ അതുപോലൊരു രാഷ്ട്രീയ സാഹചര്യത്തെ നേരിട്ടിട്ടില്ല. RSS എന്ന് പറഞ്ഞ സംഘടനയ്ക്കെതിരെ തത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്ന, RSS എന്ന് പറഞ്ഞാൽ ഒരു ഫാസിസ്റ്റ് സംഘടനയാണെന്ന് വിലയിരുത്തുന്ന പോലും CPI അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുന്നു. രാഷ്ട്രീയമായി വലിയൊരു പ്രതിസന്ധിയിൽ ഈ സർക്കാർ ചെന്ന് എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്.
നമസ്കാരം. PV Anwar MLAയുടെ വെളിപ്പെടുത്തലുകൾ വന്നിട്ട് രണ്ടാഴ്ചകൾ പിന്നിട്ടിരിക്കുന്നു. ഓരോ ദിവസവും അതിൻ്റെ തീവ്രതകൾ കുറഞ്ഞു വരുന്നുണ്ട് എങ്കിലും CPI ഇപ്പോൾ ശക്തമായിട്ടുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. പ്രകാശ് ബാബു അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്തായാലും DGPയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം വേണമെന്ന് തന്നെയാണ്. ഈ പലപ്പോഴും CPI ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പിണറായി വിജയൻ അതിന് യാതൊരു വിലയും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മുൻ അനുഭവങ്ങൾ തെളിയിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നത് പ്രകാശ് ബാബുവാണ്, ബിനോയ് വിശ്വമോ കാനം രാജേന്ദ്രനോ അല്ല. അപ്പോൾ എന്തായിരിക്കാം?
കാനം രാജേന്ദ്രൻ മരിച്ചുപോയി.
അല്ല, മുമ്പ് കാനം രാജേന്ദ്രൻ ജീവിച്ചിരുന്നപ്പോൾ പോലും അദ്ദേഹം ഇതുപോലെയുള്ള ഓരോ നിലപാടുകൾ പറയുമ്പോഴും പിണറായി വിജയൻ എന്താണ് ചെയ്തിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുതന്നെയാണ് ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറിയും. പക്ഷേ പ്രകാശ് ബാബു അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു നിലപാടെടുക്കാൻ CPM നിർബന്ധിതരായില്ലേ?
ഇപ്പൊ കെ പ്രകാശ് ബാബു എന്താണ് പറഞ്ഞിരിക്കുന്നതാണ്? മാറ്റി നിർത്തി അന്വേഷണം എന്നല്ല കെ പ്രകാശ് ബാബു പറഞ്ഞത്. കെ പ്രകാശ് ബാബു പറഞ്ഞിരിക്കുന്നത് മാറ്റുക എന്നുള്ളത് രാഷ്ട്രീയ തീരുമാനമാണ്. ആ രാഷ്ട്രീയ തീരുമാനമാണ് നമ്മൾ എടുക്കേണ്ടത്. അതല്ലാതെ അന്വേഷിച്ചിട്ട് അന്വേഷണത്തിന്റെ ഫലവുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാം എന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അയാളെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളത് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഡിസിഷനാണ്. അത് എടുത്തേ മതിയാവൂ. അത് CPIയുടെ മൊത്തം തീരുമാനമാണ് എന്ന് മാത്രമല്ല, RSS എന്ന് പറഞ്ഞ സംവിധാനത്തിനെ ഒരു ഫാസിസ്റ്റ് സംവിധാനമായിട്ടാണ് ഇടതുപക്ഷങ്ങൾ കാണുന്നത്. അങ്ങനെയുള്ള ഒരു പാർട്ടിയുടെ ഒരു സംവിധാനത്തിൻ്റെ സംഘടനയുടെ നേതാക്കന്മാരുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആ സ്ഥാനത്ത് മാറ്റുക എന്നുള്ളത് പൊളിറ്റിക്കലായിട്ടുള്ള ഡിസിഷനാണ്. അത് CPIയുടെ മൊത്തം തീരുമാനമാണ് എന്നാണ് കെ പ്രകാശ് ബാബു പറഞ്ഞിട്ടുള്ളത്. അതിനെതിരായിട്ട് പിന്നെ LDFന്റെ കൺവീനർ രംഗത്ത് വന്നു കഴിഞ്ഞു. അങ്ങനെ പറയാൻ പാടില്ല, പുറത്തു പറയാൻ പാടില്ല, അന്വേഷിക്കണം എന്നുള്ളത് പൊതുവായിട്ട് എടുത്തിട്ടുള്ള തീരുമാനമാണ്.
TP Ramakrishnan.
അതുകൊണ്ട് ആ തീരുമാനം വരുന്നതിന് വരെ അതിനെതിരെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് LDF convener രംഗത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ അതിനകത്ത് ഉൾച്ചേർന്നിട്ടുള്ള വിഷയം? ഇതിനകത്ത് ഉൾച്ചേർന്നിട്ടുള്ള വിഷയം ADGP law and order ആയിട്ടുള്ള MR Ajith Kumar RSSന്റെ നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIയും CPIയും വ്യത്യസ്തമായ രണ്ട് തീരുമാനങ്ങളെടുത്ത് നിൽക്കുകയാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ചിട്ട് അതിനനുസരിച്ച് തീരുമാനിക്കാം എന്ന് പറയുന്നു. എന്നാൽ CPIയെ സംബന്ധിച്ചിടത്തോളം അതിന് ഞങ്ങൾ തയ്യാറല്ല, ഇതൊരു രാഷ്ട്രീയ തീരുമാനമാണ്, ഇതെടുത്തേ മതിയാവും, ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ മൊത്തം തീരുമാനമാണ് എന്ന് പറയുമ്പോൾ ഈ വിഷയത്തിൽ രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട 60-ലധികം MLA-മാരുള്ള CPM-ഉം 16 MLA-മാരുള്ള CPIയും രണ്ട് വ്യത്യസ്ത തീരുമാനങ്ങൾ പരസ്യമായി പറഞ്ഞുകൊണ്ട് രംഗത്ത് നിൽക്കുന്നു.
CPIയും
ഇത് ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ് എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കുന്നത്.
അല്ല, പക്ഷെ ഇനിയുള്ള കാര്യമാണ്. കാരണം ഏതൊരു ഇത്തരം പ്രതിസന്ധികളൊക്കെ ഈ 7-8 കൊല്ലങ്ങൾ കൊണ്ട് പലതവണ തരണം ചെയ്ത അയാളാണ് പിണറായി വിജയൻ. അപ്പോൾ അത്തരത്തിൽ ഇത് ശക്തമായിട്ടുള്ള ഒരു നിർദ്ദേശം ഇപ്പോൾ CPI മുന്നോട്ട് വെക്കുമ്പോൾ പോലും പിണറായി വിജയൻ ആ നിർദ്ദേശത്തിന് കൊടുക്കുന്ന വില എത്ര മാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അല്ല, ഇതിലെ പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത്, നമ്മൾ ഇന്നലെ വരെയുള്ള വിഷയം വെച്ചിട്ട് നമ്മൾ നാളത്തേക്കുള്ളൊരു വിഷയത്തെ നമുക്ക് വിശകലനം ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ADGP Ajith കുമാറിനെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണവും ഉന്നയിച്ചുകൊണ്ട് ഭരണകക്ഷിയുടെ MLA വരുമെന്നുള്ളത് നമ്മളിത് പ്രതീക്ഷിച്ചൊരു കാര്യമാണോ? നമ്മളിതുവരെ കണ്ടിട്ടുണ്ടോ? പി ശശിയെക്കുറിച്ച് എന്ത് ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്?
അല്ല, പക്ഷെ അത് അൻവർ ഒരു സ്വതന്ത്ര MLA ആയതുകൊണ്ടും അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള ചില താല്പര്യങ്ങൾ ഉള്ളത് കൊണ്ടുമാണ്.
അപ്പൊ അതുകൊണ്ട് അല്ല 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 എന്തോ ആയിക്കൊള്ളട്ടെ,
ആ
അതെന്തോ ആയിക്കൊള്ളട്ടെ, എന്നാൽ ഒരു ഭരണകക്ഷി MLA ഒരു ഈ ഉന്നതനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചും ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സ്വാധീനമുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കുറിച്ചും ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ എന്ത് കാരണം കൊണ്ടായാലും അതുപോലുള്ള ആരോപണങ്ങൾ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതുവരെ നടക്കാത്ത ചില സംഭവ വികാസങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കാനൻ രാജേന്ദ്രൻ ആദ്യം ഈ സർക്കാരിന്റെ വലിയ വിമർശകനായിരുന്നു. പക്ഷേ കാനൻ രാജേന്ദ്രൻ അവസാനം വാല് ചുരുട്ടി, നമ്മളത് കണ്ടു. നമുക്കറിയാം, അത് കാനൻ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അഴിമതി ആരോപണങ്ങൾക്കായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് അയാൾ ഓടിപ്പോയത് എന്ന് നമുക്ക് കാണാം. എന്നാൽ കെ പ്രകാശ് ബാബു ഇപ്പോൾ എടുത്തിരിക്കുന്ന തത്വാധിഷ്ഠിത നിലപാടുണ്ട്. അയാൾക്കെതിരെ അഴിമതി ആരോപണങ്ങളോ സാധനങ്ങളൊന്നും ഉയർത്താൻ പറ്റില്ല, അയാൾ അവരുടെ സമുന്നതനായിട്ടുള്ള നേതാവാണ്. അയാൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നത് ഇതൊരു പൊളിറ്റിക്കൽ തീരുമാനമാണ്. എന്നിട്ട് അയാൾ വീണ്ടും ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അയാളൊരു മുൻകൂട്ടി അയാൾ പറഞ്ഞിരിക്കുന്ന തീരുമാനം എന്താ? ഇതിനു മുമ്പ് DGPയെ മാറ്റിയപ്പോൾ കോടതിയിൽ കേസ് വന്നില്ലേ, തിരിച്ച് അയാളെ റീഇൻസ്റ്റേറ്റ് ചെയ്യേണ്ടി വന്നില്ലെന്ന് പറഞ്ഞു.
അതെ, സെൻകുമാർ.
അതിനകത്ത് അസംബന്ധമാണെന്നാണ് അയാൾ പറയുന്നത്. കാരണം അത് DGP നിയമനവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന നിയമങ്ങൾക്കെതിരായിരുന്നു അത് എന്നുള്ളത് കൊണ്ടാണ് അത് എതിർക്കേണ്ടി വന്നത്.
ഇവിടെയുള്ള പ്രശ്നം എന്താണ്? ഇവിടെ ഇപ്പം ADGP Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സസ്പെൻഡ് ചെയ്യണമെന്നൊന്നും ആരും പറയുന്നില്ല. ADGP Ajith കുമാറിന് കൊടുത്തിട്ടുള്ള ലോ ആൻഡ് ഓർഡർ ചുമതലയിൽ നിന്ന് അയാളെ മാറ്റണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് ഒരു സർക്കാരിന്റെ പോളിസി ഡിസിഷനിൽ പെട്ടിട്ടുള്ളതാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരു അന്വേഷണത്തെ തുടർന്ന് ഉള്ള തീരുമാനത്തിന് ഞങ്ങൾ അംഗീകരിക്കില്ല, അത് ആ ലെവലിലുള്ള കാര്യമല്ല എന്നയാൾ പറയുമ്പോൾ അതിൽ അന്തർലീനമായിട്ടുള്ള വേറെ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. എന്താണ്? ബിനോയ് വിശ്വത്തിന്റെ നിലപാട് ഘടകവിരുദ്ധമാണിത്.
അതെ,
അതും പ്രധാനമാണ്. കാരണം ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ പിണറായി വിജയന്റെ ഈ തീരുമാനത്തെ അനുകൂലിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയവരാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് കെ പ്രകാശ് ബാബു പറഞ്ഞിരിക്കുന്നത്.
പ്രകാശ് ബാബു
എന്നാൽ കെ പ്രകാശ് ബാബു അത് CPIയുടെ മൊത്തം തീരുമാനമാണ് എന്ന് അഭിപ്രായം പറയുമ്പോൾ ബിനോയ് വിശ്വത്തിന്റെ കൂടി പങ്കാളിത്തത്തോടുകൂടി LDFൽ എടുത്ത തീരുമാനം അല്ല CPIയുടെ മൊത്തത്തിലുള്ള തീരുമാനമെന്നും ബിനോയ് വിശ്വം എടുത്ത തീരുമാനത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനമാണ് CPIയുടെ മൊത്തം തീരുമാനം എന്നാണ് കെ പ്രകാശ് ബാബു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രത്യാഘാതവും വളരെ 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 വലുതാണ്. മനസ്സിലായി? അപ്പൊ ഇത് കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു പുതിയ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം ഇപ്പൊ ബിനോയ് വിശ്വത്തിന്റെ നിലപാടുകൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷവും പ്രത്യേകിച്ച് അയാൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷവും അയാൾ പിണറായി വിജയനെ താങ്ങി നിൽക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ ഈ കമ്മിറ്റിയിലും അയാൾ പുലി പോലെ വന്ന് എലി പോലെ പോരുന്നതാണ് നമ്മൾ കണ്ടത്.
അതെ ഇതിനെ അതെ പോയിട്ടുള്ളത്. അതെ,
എന്നാൽ കെ പ്രകാശ് ബാബു അതല്ല. കെ പ്രകാശ് ബാബു തത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു നിലപാട് വർഷങ്ങളായി ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് വെച്ച് പുലർത്തുന്ന ഒരാളാണ്. ഈ ഗവൺമെന്റ് തെറ്റായ നയങ്ങൾക്കെതിരെ കാലാകാലങ്ങളായി അഭിപ്രായങ്ങൾ പച്ച പരസ്യമായി ആർജവത്തോടുകൂടി ഇച്ഛാശക്തിയോടുകൂടി പുറമെ പറയുന്ന ഒരാളാണ് കെ പ്രകാശ് ബാബു.
പ്രകാശ് ബാബു
അപ്പൊ കെ പ്രകാശ് ബാബു വന്നിട്ട് ADGP Ajith കുമാറിന്റെ കാര്യത്തിൽ പാർട്ടിയുടെ തീരുമാനം ഇതാണ് എന്ന് വരുമ്പോൾ അതിൽ അന്തർലീനമായിട്ടുള്ള ഒരു കാര്യം പാർട്ടിയുടെ തീരുമാനം സംബന്ധിച്ച് ഇത് പിന്നെ ബിനോയ് വിശ്വം പറയുന്നതല്ല എന്നുള്ളതും കൂടി അതിനകത്ത് വരും.
എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ശരി. പക്ഷെ അങ്ങനെ വരുമ്പോഴും പിണറായി വിജയൻ ഒരിക്കലും അതിന് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ വരുമ്പോൾ CPIയുടെ നിലപാട് എന്തായിരിക്കും?
അല്ല, അങ്ങനെ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയൻ അതിന് തയ്യാറാകുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതൊന്നും നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നതിൽ കാര്യമില്ല. കാരണം പിണറായി വിജയൻ നേരിടാത്തൊരു രാഷ്ട്രീയ സാഹചര്യത്തെയാണ് പിണറായി വിജയൻ ഇതുവരെ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അയാൾ അതുപോലൊരു രാഷ്ട്രീയ സാഹചര്യത്തെ നേരിട്ടിട്ടില്ല. അയാൾ ഈ LDFന്റെ കമ്മിറ്റി കഴിയുമ്പോൾ പോലും അയാൾ വിജയശ്രീലാളിതനായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ എന്താ ഇപ്പൊ CPI പറഞ്ഞിരിക്കുന്നത് എന്താ? രാഷ്ട്രീയമായി അയാളെ മാറ്റണം എന്നുള്ളതാണ് CPIയുടെ തീരുമാനം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്, ആണല്ലോ. അപ്പൊ ഇനി അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള രണ്ട് ഓപ്ഷൻസ് എന്താണ്? രാഷ്ട്രീയമായി ഇയാളെ മാറ്റണം എന്നുള്ള തീരുമാനമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനം എന്ന് പറഞ്ഞ CPI അവിടുന്ന് പിന്നോട്ടടിക്കുക, അതാണ് ഒരു ഓപ്ഷൻ ആണല്ലോ. രണ്ട് അല്ല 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 ഞാൻ പറയട്ടെ.
അങ്ങനെ വരുമ്പോൾ അവിടെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുകയില്ലേ?
ഒന്ന് പുറകോട്ട് പോകണം എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇയാളെ പിണറായി വിജയൻ മാറ്റുന്ന ഒരു ഓപ്ഷൻ.
ഈ രണ്ട് ഓപ്ഷനും ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്.
അജിത് കുമാർ.
CPIയെ സംബന്ധിച്ചിടത്തോളം CPI ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, ഇനിയിപ്പോൾ CPIക്ക് പുറകോട്ട് പോകാൻ പറ്റില്ല.
അല്ല, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ദുരഭിമാനി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഘടകകക്ഷിയായ CPI പറയുന്നത് അനുസരിക്കാൻ, അതായത് അതൊരാവശ്യമാണെങ്കിൽ ഒരു പ്രശ്ന പരിഹാരത്തിനാണെങ്കിൽ പോലും അത് അല്ല, ഒരു പ്രശ്ന പരിഹാരത്തിന്റെ പേരിലാണെങ്കിൽ പോലും ADGPയെ മാറ്റി നിർത്താൻ ഈ ദുരഭിമാനം പിണറായി വിജയനെ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല
അല്ല അല്ല, ദുരഭിമാനത്തിന്റെ പ്രശ്നമൊന്നുമല്ല ഇവിടെ. അല്ല, ദുരഭിമാനമല്ല ഇവിടുത്തെ. അല്ല, ദുരഭിമാനത്തിനൊന്നും ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. പിണറായി വിജയന്റെ വ്യക്തിഗതമായ തീരുമാനത്തിനും ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല.
സാർ.
അല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ.
അല്ല, ഇതുവരെയുള്ള പ്രസക്തിയും
ഇതുവരെ ഉള്ളതൊന്നും അല്ല, ഇതുവരെ ഉള്ള കാര്യങ്ങളല്ല ഇപ്പോഴത്തെ കാര്യം.
ശരി സമ്മതിക്കും.
ഇതുവരെയുള്ള, ഞാൻ അതുകൊണ്ടാണല്ലോ നേരത്തെ PV അൻവറിന്റെ കാര്യം പറഞ്ഞത്. PV Anwar ഉന്നയിച്ച പോലുള്ള ആരോപണങ്ങൾ ഇതിനു മുമ്പ് ആരെങ്കിലും ഉണ്ട്?
അല്ല, PV അൻവറിന് അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, അത് വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കാം.
അപ്പൊ അല്ലല്ല അല്ല അല്ല എന്തായിക്കോട്ടെ, എന്നിരുന്നാലും അയാൾ എന്ത് സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യങ്ങൾ കൊണ്ടാണെങ്കിലും അയാൾ ആരോപണം ഉന്നയിച്ച ആർക്കെതിരായിട്ടാണ്? പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനും പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളുമായിട്ട് പി ശശിക്കെതിരായിട്ടാണ് അൻവർ ഉന്നയിച്ചത്. ആ അൻവർ ഉന്നയിച്ചത് എന്ത് സ്ഥാപിത താല്പര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും പി ശശിക്കെതിരെ PV Anwar ഇതുപോലെ ആരോപണം ഉന്നയിക്കും നമ്മൾ ഒരു രണ്ടാഴ്ച ഒരു മാസം മുമ്പ് നമ്മൾ ചിന്തിക്കുമായിരുന്നു? ചിന്തിക്കില്ല. അപ്പം രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്. CPIയെ സംബന്ധിച്ചിടത്തോളം ഇയാളെ മാറ്റണമെന്നുള്ളത് രാഷ്ട്രീയ തീരുമാനമാണ് എന്നും അത് CPIയുടെ മൊത്തം തീരുമാനമാണെന്നും CPIയുടെ ഏറ്റവും തലമുതിർന്ന നേതാവ് പറഞ്ഞിരിക്കുകയാണ്. ഇതിനോടുള്ള CPMന്റെ സമീപനം എന്ത് എന്നുള്ളതാണ്. പിണറായി വിജയന്റെ ദുരഭിമാനത്തിനൊന്നും ഇനി ആരും പ്രസക്തിയില്ല. CPI എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ പാർട്ടി, 16 MLA-മാരും 4 മന്ത്രിമാരുമുള്ളൊരു പാർട്ടി കാര്യകാരണ സഹിതം പറഞ്ഞിരിക്കുകയാണ് അയാളെ മാറ്റണം എന്നുള്ളത് ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനം. അപ്പൊ ഇതൊരു വലിയ പ്രതിസന്ധിയായിട്ട് ഇതിനകത്ത് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് രാഷ്ട്രീയമായി തന്നെ CPMന് ഇപ്പം ഒരുപാട് നഷ്ടം ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. കാരണം RSSന്റെ നേതാക്കന്മാരെ പോയി കണ്ടത് പിന്നെ പാർട്ടി അണികളോട് പോലും പിന്നെ വിശദീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അവർ നിൽക്കുന്നത്.
അല്ലല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇതിനിടയ്ക്ക് ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. കാരണം RSSനെ കണ്ടത്, RSS നേതാവിനെ കണ്ടത് വലിയൊരു കുറ്റമായി ഞാൻ കാണുന്നില്ല. പക്ഷേ അതൊരു ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഒരു DGP കണ്ടതാണ് വിഷയം. പക്ഷേ അങ്ങനെയാണെങ്കിൽ എന്താണ് SDPI പോലെയുള്ള ഒരു പാർട്ടിയുമായി ഭരണ പങ്കാളിത്തം ഈ CPM പങ്കുവെക്കുന്നത്?
അല്ല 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 നമ്മൾ അതൊന്നും ഇവിടെ വിഷയം അല്ല, അതൊന്നും വിഷയം അല്ല.
അല്ല, ഇപ്പോഴും ഇത് ഈ RSSനെ ഒരു
ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ RSSനെ പോയി കാണുന്നത് നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളതൊന്നും ഇവിടെ വിഷയമേ അല്ല. നമുക്കിപ്പം RSSനെ പോയി പിന്നെ DGP കണ്ടാലും എനിക്ക് വിഷയമൊന്നുമില്ല എന്ന് എനിക്ക് പറയാം. അത് നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള തീരുമാനം. അതൊന്നും നമ്മളിവിടെ കൂട്ടിക്കുഴയ്ക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. SDPI ആയിട്ട് ഭരണം പങ്കിടുന്നതിനൊന്നും ഇവിടെ ആരും അനുകൂലിച്ചിട്ടില്ല. അതൊക്കെ വേറെ വിഷയം. ആ വിഷയമൊക്കെ നമുക്ക് ആ വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? RSS എന്ന് പറഞ്ഞ സംഘടനയ്ക്കെതിരെ തത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു നിലപാടെടുക്കുന്ന, RSS എന്ന് പറഞ്ഞാൽ ഒരു ഫാസിസ്റ്റ് സംഘടനയാണെന്ന് വിലയിരുത്തുന്ന ഒരു ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തുടർച്ചയായി പോയി RSSനെ ഊഴം വെച്ച് ഊഴം വെച്ച് കാണുന്നത് എന്തിനാണെന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് ചോദിച്ചത്.
ചോദിച്ചു.
അപ്പൊ അതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. അല്ലാതെ നമ്മൾക്ക് അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു എന്നുള്ളതല്ല. ഇവിടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നയത്തിനും പ്രത്യയശാസ്ത്രത്തിനും യോജിച്ചതായിരുന്നു ആ കണ്ടത്, അത് യോജിച്ചതല്ല എന്ന് പിന്നെ ഭരണത്തിലെ രണ്ടാം പാർട്ടി പറയുകയാണ്. അവർ കൃത്യമായൊരു നിലപാടെടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായും അതിനകത്തൊരു തീരുമാനം ഉണ്ടാവേണ്ടി വരും. രാഷ്ട്രീയമായിട്ട് മാറ്റുമില്ല എന്നുള്ള തീരുമാനം ഉണ്ടാവേണ്ടി വരും. മാറ്റില്ല എന്നുള്ളൊരു തീരുമാനം ഇനി ഉണ്ടായാൽ CPI എന്ത് നിലപാടെടുക്കും എന്നുള്ളത് വളരെ നിർണായകമാണ്.
ആ തീരുമാനത്തിനാണ് പ്രസക്തി.
അല്ല, ഞാൻ പറഞ്ഞത് ആ നിലപാട് എന്ത് എടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നിലപാട് എന്താണെന്നുള്ളതൊന്നും ഇപ്പൊ നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും CPI അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിലുള്ള ഒരു നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുന്നു. അതാണ് വിഷയം.
പക്ഷേ
അതിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിശക്തമായൊരു നിലപാടെടുത്തുകൊണ്ട് LDFിലേക്ക് ആനയെ പോലെ പോയവൻ, പുലിയെ പോലെ പോയ പിന്നെ ബിനോയ് വിശ്വം എലിയെ പോലെ ഒരു തീരുമാനവുമില്ലാതെ പുറത്തേക്ക്
ബിനോയ് വിശ്വം ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കണ്ടത്.
വന്ന സാഹചര്യത്തിലാണ് ഒരു സംശയലേശമന്യേ CPIയുടെ ഒരു മുതിർന്ന നേതാവ് വന്നിട്ട് രാഷ്ട്രീയ തീരുമാനമാണ്, ഞങ്ങൾക്ക് രാഷ്ട്രീയ തീരുമാനം വേണം, ഇത് ഞങ്ങളുടെ മൊത്തം പാർട്ടിയുടെ അഭിപ്രായമാണ് എന്ന് പറയുമ്പോൾ ഇത് രാഷ്ട്രീയ തീരുമാനം അല്ല, ഇത് മൊത്തം പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് ബിനോയ് വിശ്വം എന്ന് പറഞ്ഞാൽ പോയി, ആ പാർട്ടിയുടെ ഇത് മുഴുവൻ പോയി. പക്ഷെ ഇയാളത് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ഇനി രാഷ്ട്രീയമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ CPIയുടെ നിലപാട് എന്തായിരിക്കണം എന്നുള്ളത് അവർ തീരുമാനിക്കേണ്ടി വരും. അതെന്താണെന്നുള്ളതൊന്നും നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും രാഷ്ട്രീയമായി വലിയൊരു പ്രതിസന്ധിയിൽ ഈ സർക്കാർ ചെന്ന് എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അതെങ്ങനെ ഡെവലപ്പ് ചെയ്യും എന്നുള്ളത് സംബന്ധിച്ചൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇതിനകത്ത് CPM ഒരു തീരുമാനം എടുക്കേണ്ടി വരും. CPM ഇപ്പം തീരുമാനിക്കുകയാണ്, മാറ്റണ്ട, അന്വേഷിക്കട്ടെ,
അങ്ങനെ വരുമ്പോൾ CPIക്ക് നിലപാടെടുക്കണം.
നിലപാടെടുക്കേണ്ടി വരും. ആ നിലപാടെടുക്കേണ്ടി വരും, അവരുടെ നിലപാടെടുത്തിരിക്കുന്നു. അവർ പറയുന്നത് ഇത് ഉദ്യോഗസ്ഥൻ ഇതിന്
അല്ല, അങ്ങനെ വരുമ്പോൾ മുന്നണി വിടുക എന്നത് മാത്രമാണല്ലോ അവരുടെ മുന്നിലുള്ള പോംവഴി.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ രാഷ്ട്രീയത്തിൽ അതൊക്കെ സംഭവിക്കുന്നതിനൊന്നും വലിയ സമയമൊന്നും വേണ്ട. രാഷ്ട്രീയത്തിൽ ഇതുപോലുള്ള പൊട്ടിപ്പൊളിയിലൊക്കെ ഒരുപാട് നടന്നിട്ടുള്ളതാണ്. ഈ രാജ്യത്ത് 542 അംഗ ലോക്സഭയിൽ 40 അംഗങ്ങൾ മാത്രമുള്ള ജനതാദളുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഉണ്ടായിട്ടുണ്ട് ഇന്ത്യയിൽ. 91-96 കാലഘട്ടത്തിലെ 90കളുടെ തുടക്കത്തിലെ ഐക്യമുന്നണി സംവിധാനം, അന്ന് ജനതാദളുടെ നേതൃത്വത്തിൽ മന്ത്രിസഭ ഉണ്ടായി. ആ മന്ത്രിസഭ ഉണ്ടായപ്പോഴത്തേക്ക് 42 അംഗങ്ങൾ മാത്രമാണ് ജനതാദളുണ്ടായിരുന്നത്. IK ഗുജറാളും ദേവഗൗഡയും കൂടി. അപ്പൊ ന്യൂനപക്ഷ മന്ത്രിസഭകൾ പോലും ഈ രാജ്യത്ത് ഇരുന്നിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ സത്യം പറഞ്ഞ സാഹചര്യം ആലോചിച്ച് നോക്കി, CPIക്കകത്ത് ഈ മുന്നണി വിടണം എന്നുള്ള ആവശ്യം ഈ ഒരു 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 വർഷം മുമ്പെങ്കിലും ഉണ്ട്.
ശക്തമായിട്ടാണ്.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ കോൺഗ്രസുമായിട്ടാണ്.
കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യത്തിലെ അംഗമാണ് CPI.
അപ്പോൾ CPI, അതെ.
ഒന്ന്. രണ്ട്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോറ്റപ്പോഴത്തേക്കും ഈ ആവശ്യം ശക്തമായി ഉയർന്നു വന്നതാണ്. പിണറായി വിജയൻ തിരുത്തിയില്ലെങ്കിൽ നമ്മൾ മുന്നണി വിടും. അപ്പം CPIയുടെ പല ജില്ലാ കമ്മിറ്റികൾക്കും ഇതുപോലുള്ള പിന്നെ അഭിപ്രായങ്ങളുണ്ട്.
തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നു.
ഇപ്പൊ അത് കൂടുതൽ ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് അതിനകത്ത് കാണുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ജനതാദൾ അതൃപ്തരാണ്, ജോസ് കെ മാണി അതൃപ്തരാണ്, സ്വതന്ത്ര MLA-മാർ പലരും ഇപ്പൊ KT Jaleel അതൃപ്തരാണ്, PV Anwar അതൃപ്തരാണ്, INL അതൃപ്തരാണ്.
NCP.
ജനതാദളിൽ NCPക്കകത്ത് തർക്കങ്ങളാണ്. കോവൂർ കുഞ്ഞിമോൻ എന്ന് പറഞ്ഞ ഇൻഡിപെൻഡന്റ് MLA ഉണ്ട്, അയാൾ അതൃപ്തരാണ്.
അതെ അതെ,
പിന്നെ ശ്രേയംസ് കുമാറിന്റെ ജനതാദളിൽ അവർ വർഷങ്ങളായി അതൃപ്തരാണ്, കാരണം അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഒരു സ്റ്റെബിലിറ്റിയും ഉള്ളൊരു സർക്കാരല്ല ഇവിടെ നിൽക്കുന്നത്. മനസ്സിലായി? CPM-നകത്ത് തന്നെ ആഭ്യന്തരമായി വലിയ തോതിലുള്ള പിന്നെ അതൃപ്തി പതഞ്ഞു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, അതാണ് ജില്ലാ കമ്മിറ്റികളിൽ പ്രതിഫലിച്ചല്ലോ ആ കാര്യങ്ങളൊക്കെ
മനസ്സിലായി? ഇനിയിപ്പോ ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലും കൂടെ CPM തോറ്റു കഴിഞ്ഞാൽ ഈ സർക്കാരിന്റെ നിലനിൽപ്പ് വലിയ അപകടത്തിലേക്ക് പോകും. മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഇതെങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ സ്റ്റേബിൾ അല്ല ഈ ഗവൺമെന്റിന്റെ നിലനിൽപ്പ് എന്നുള്ളത് അടിക്കടി ഓരോ ദിവസം കഴിയുമ്പോഴും തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ, ഏറ്റവും അവസാന സംഭവം, ഏറ്റവും പുതിയ ഒരു സംഭവമാണ് ഇപ്പം നടന്നിട്ടുള്ളത്. അതിൽ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത് ഏറ്റവും ആർജവും ഇച്ഛാശക്തിയുമുള്ള ഒരു നേതാവാണ് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം.
എന്നുള്ളതാണ് ശ്രദ്ധേയം.